BiggBoss ഫിനാലെയിലേക്ക് അടുക്കുമ്പോൾ പ്രേക്ഷകർക്കിടയിൽ മറ്റൊരു ചർച്ച വൈറലാകുന്നുണ്ട്. ജാസ്മിൻ എന്തിനാണ് ഗബ്രിയുടെ പേര് വാഴയിലയിൽ എഴുതിയത് എന്ന്. ജാസ്മിൻ്റെ കല്യാണം പുറത്തിറങ്ങിയാൽ അഫ്സലുമായി ഉണ്ടാകും എന്നും ജാസ്മിൻ പറഞ്ഞിരുന്നു. പിന്നെ എന്തിനാണ് ഈ നാടകം എന്ന് ചോദിക്കുന്നവരുമുണ്ട്. പ്രേക്ഷകരിൽ ഒരാൾ ഇങ്ങനെയാണ് ഒരു കുറിപ്പിട്ടത്. ഒരാഴ്ച മുന്നേ അഫ്സലിനെ കെട്ടുമെന്ന് പറഞ്ഞവൾ കഴിഞ്ഞ ദിവസം ജാസ്മിൻ ഗബ്രി എന്നെഴുതി ഗബ്രി വന്നാൽ കൊടുക്കാൻ സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. ജാസ്മിന് അല്പം ഉളുപ്പ് കാണിക്കാം എന്നാണ് കമൻറ്റ് ചെയ്തയാൾ പറഞ്ഞിരിക്കുന്നത്. ഈ കുറിപ്പ് വൈറലായതോടെ ജാസ്മിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ധാരാളം കമൻറ്റുകളുണ്ട്. ഒരു കമൻറ്റ് ഇങ്ങനെയാണ്: ഉളുപ്പ് ലവലേശമില്ലാത്ത പെണ്ണാണ് ജാസ്മിൻ. പുറത്തിറങ്ങി ഗബ്രി എന്ന് വിളിച്ച് ഉമ്മ വയ്ക്കാനും കെട്ടിപ്പിടിക്കാനും ഒക്കെ ചെന്നാൽ അവൻ ഓടിക്കളയുമെന്ന്. മറ്റൊരു കമൻറ്റ്, ഗബ്രി പുറത്ത് ജാസ്മിനെ ആലോചിച്ച് നടക്കുന്നു എന്നാണ് ഇവൾ വിചാരിച്ചിരിക്കുന്നത്. എന്നാൽ മറ്റു ചിലർ പറയുന്നത് ഗബ്രി പോയതിനു ശേഷമുള്ള രണ്ടാം ഊഴമാണ് ജാസ്മിൻ്റേതെന്നാണ്. ഗബ്രി പോയിട്ടും ജാസ്മിനെക്കുറിച്ചുള്ള വിമർശനങ്ങൾ കുറയുന്നില്ല. അതുകൊണ്ട് ജാസ്മിനോട് സ്നേഹം കൂടുന്നവരുമുണ്ട്. ജാസ്മിനെ വെറുക്കാനുണ്ടായ പഴയ സാഹചര്യം ചിലർ പറയുന്നു. ഗബ്രിയുമായുള്ള കോംബോയായിരുന്നു അത്. അതായത് ഗബ്രിയുമായി ഒരു ബന്ധമുണ്ടാക്കി ജാസ്മിൻ ഗെയിമിൽ തുടരാൻ ശ്രമിക്കുന്ന ഫേക്കായ ഒരു മത്സരാർത്ഥിയായിരുന്നു എന്ന് തോന്നിയിരുന്നു. പക്ഷേ ബിഗ് ബോസിലല്ലായിരുന്നെങ്കിൽ തനിക്ക് ചേരുന്ന ഒരാളെ കണ്ടെത്തിയപ്പോൾ അഫ്സലിനെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി ഒഴിവാക്കാമായിരുന്നു എന്നും ചിലർ പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഇതൊന്നും അറിയാതെ ജാസ്മിനകത്തും പബ്ലിക്കായി ജാസ്മിനുമായി ഉണ്ടായിരുന്ന ബന്ധത്തെക്കുറിച്ച് പറഞ്ഞ ഒരാൾ ജാസ്മിനെ മോശമായി ചിത്രീകരിക്കുന്നത് അവളുടെ വോട്ട് കുറയ്ക്കാനുമുള്ള തന്ത്രമാണെന്നും അഭിപ്രായങ്ങളുണ്ട്.